നമസ്കാരം. മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്തിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആജീവനാന്ത വിലക്കേർപ്പെടുത്താൻ സാധ്യത. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാത്ത തരത്തിലാകും വിലക്ക് വരിക. ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കാനാണ് ശ്രീശാന്തിന് KCA കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. KCA വിമർശിച്ചതിലും സ്വകാര്യ ചാനലിലെ ചർച്ചയിൽ സഞ്ജു സാംസണിനെ പിന്തുണച്ചതിലുമാണ് വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമിന്റെ ഉടമ എന്ന നിലയിലാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. ശ്രീശാന്തിന് വക്കീൽ നോട്ടീസാണ് അയച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്രീശാന്തിന് വ്യക്തിപരമായി അഭിപ്രായ പ്രകടനം നടത്താം. എന്നാൽ KCLലെ ടീമിന്റെ ഭാഗമെന്ന നിലയിൽ അദ്ദേഹം ചില നിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. sreesanth ഉടമയായ ടീമിനെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും KCA secretary Vinod S Kumar മാധ്യമങ്ങളോട് പറഞ്ഞു. KCLൽ കൊല്ലം ഏരി സെയിലേഴ്സ് ടീമിന്റെ സഹ ഉടമയായ sreesanth ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറും മെന്ററുമാണ്. പ്രമുഖ വ്യവസായി സോഹൻ റോയിയാണ് ടീമിന്റെ പ്രധാന ഉടമ. പ്രഥമ KCLൽ ജേതാക്കളായതും ഈ ടീമാണ്. ശ്രീശാന്തിനെ ഉടമയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റാനും നിർദ്ദേശിച്ചേക്കും. കാരണം കാണിക്കൽ നോട്ടീസിന് sreesanth മാപ്പപേക്ഷ നൽകിയാൽ നടപടി ഉണ്ടാകില്ലെന്നും സൂചനയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പല താരങ്ങളും വാതുവെപ്പിൽ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പേരിൽ മാസങ്ങൾ ജയിലിൽ കിടന്ന താരം sreesanth മാത്രമാണ്. കോടതിയിൽ നിന്ന് കുറ്റവിമുക്തി നേടി sreesanth ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയത് കടുത്ത നിയമ പോരാട്ടത്തിലൂടെയാണ്. അന്നും കേരള ക്രിക്കറ്റിലെ ചിലർ ശ്രീശാന്തിനെതിരെ സജീവമായി നിലകൊണ്ടിരുന്നു. അവർ വീണ്ടും ശ്രീശാന്തിനെതിരെ സജീവമാകുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. സഞ്ജു വിഷയത്തിൽ അച്ചടക്ക ലംഘനമായി ഒന്നും sreesanth പറഞ്ഞിട്ടില്ലെന്നതാണ് വസ്തുത. എന്നിട്ടും ശ്രീശാന്തിനെ തകർക്കാനായുള്ള നീക്കത്തിന് പിന്നിൽ ക്രിക്കറ്റ് കമന്ററിയിൽ നിന്നടക്കം ശ്രീശാന്തിനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി കൂടിയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞതിന് പിന്നാലെ KCAക്കെതിരെ വിമർശനമുയർന്നിരുന്നു. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയതാണ് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം ലഭിക്കാത്തതിന് കാരണമെന്നായിരുന്നു വിമർശനം. പിന്നാലെയാണ് sreesanth സഞ്ജുവിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. കേരളത്തിൽ നിന്നുള്ള രാജ്യാന്തര താരമെന്ന നിലയിൽ സഞ്ജുവിനെ പിന്തുണയ്ക്കണമെന്നും ക്രൂശിക്കരുതെന്നുമായിരുന്നു ശ്രീശാന്തിന്റെ അഭ്യർത്ഥന. ഇതിനപ്പുറത്തേക്ക് KCA sreesanth വിമർശിച്ചിട്ടില്ലെന്നതാണ് വസ്തുത. പിന്തുണയ്ക്കണമെന്നും ക്രൂശിക്കരുതെന്നും പറയുന്നത് എങ്ങനെ KCAക്കെതിരെയാകുമെന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. KCL ടീമിന്റെ സഹ ഉടമ എന്ന നിലയിൽ KCAയുമായി കരാറുള്ള ശ്രീശാന്തിന്റെ ഇത്തരം പ്രതികരണങ്ങൾ അച്ചടക്ക ലംഘനമാണെന്ന് വിലയിരുത്തിയാണ് താരത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. പൊതുസമൂഹത്തിന് മുന്നിൽ KCAയുടെ പ്രതിച്ഛായ ഇടിക്കുന്നതാണ് പരാമർശങ്ങളെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. sanju samson വിഷയത്തിൽ KCA വിമർശിച്ച ശശി തരൂരിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാത്തത് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ വിവാദമായി മാറിയിരുന്നു. സഞ്ജുവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം MP നടത്തിയത് അപകീർത്തികരമായ പ്രസ്താവനയാണെന്ന് പ്രസിഡന്റ് ജയേഷ് ജോർജ് വിശദീകരിച്ചിരുന്നു. എന്നിട്ടും KCA നിയമ നടപടികൾ തുടങ്ങിയിട്ടില്ല. KCAക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നത് KCAയുടെ പതിവ് രീതിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ശശി തരൂരിനെതിരെ നിയമ നടപടി എടുക്കാത്തതെന്നാണ് ഉയർന്ന ചോദ്യം. തരൂരിനെതിരെ നടപടിക്ക് പോയാൽ കോടതിയിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭയം KCAയിലെ പ്രമുഖർക്കുണ്ട്. ഇതിനൊപ്പം കേരള രാഷ്ട്രീയത്തിലെ താക്കോൽ സ്ഥാനം തരൂരിന് കിട്ടിയാൽ അതും പ്രശ്നമാകും. ഈ സാഹചര്യത്തിലാണ് കേസ് കൊടുക്കാത്തതെന്നാണ് സൂചന. ഇതിനിടയിലാണ് ശ്രീശാന്തിനെതിരായ നടപടി. പ്രത്യക്ഷത്തിൽ KCAക്കെതിരെ sreesanth ഒന്നും പറഞ്ഞിട്ടില്ലെന്നതാണ് വസ്തുത.
ഇടക്കൊച്ചിയിലെ സ്റ്റേഡിയം പ്രോജക്റ്റിൽ ട്വീറ്റിട്ട വിജയകൃഷ്ണൻ, മുൻ താരം സന്തോഷ് കരുണാകരൻ, മുൻ KCA അംഗം അഡ്വക്കേറ്റ് പ്രമോദ്, അന്തരിച്ച മുൻ രഞ്ജി താരം ഇട്ടി ചെറിയാൻ, മുൻ KCA പ്രസിഡന്റായ അന്തരിച്ച റോങ്ലിൻ ജോൺ എന്നിവർക്കെതിരെയെല്ലാം KCA മാനനഷ്ട കേസ് കൊടുത്തിരുന്നു. പത്രസമ്മേളനത്തിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും പ്രതികരണമെന്നോണമാണ് ഈ നടപടികൾ. ഇതിൽ ചിലരെ ആജീവനാന്ത വിലക്കിനും വിധേയമാക്കിയിട്ടുണ്ട്. സ്ത്രീപീഡന കേസിലെ കോച്ചിനെതിരെ പരാതിപ്പെട്ട വ്യക്തിക്കെതിരെ നിയമ നടപടിയെടുത്തു. പരാതി അയച്ച സാങ്കേതിക വിലാസം പോലും കണ്ടെത്തിയായിരുന്നു ഈ നടപടികൾ. അത്രയും സുശക്തമാണ് KCAയുടെ നിയമ സംവിധാനം. എന്നിട്ടും സഞ്ജുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടന്നാക്രമണം നടത്തിയ തരൂരിനെതിരെ കേസ് കൊടുത്തതുമില്ല. ഈ ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് ശ്രീശാന്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്ന സ്ഥിരീകരണം വരുന്നത്. ഇതിനൊപ്പം വക്കീൽ നോട്ടീസ് നൽകിയോ എന്നതിൽ വ്യക്തത KCAയിൽ നിന്നും വന്നിട്ടില്ല. മാനദണ്ഡ പ്രകാരം KCA ഭാരവാഹിയാകാൻ യോഗ്യതയില്ലാത്ത മുൻ ഭാരവാഹിയെ നിയമകാര്യങ്ങൾ നോക്കാനായി KCA നിയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിൽ വൻ തുകയും നൽകുന്നു. ഇതിന് കാരണം തൊഴിൽപരമായ സേവനങ്ങൾ കാരണമാണെന്നാണ് KCAയുടെ വിശദീകരണം. അങ്ങനെ നിയമപരിജ്ഞാനത്തിന് പണം നൽകുന്ന ആളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് തരൂരിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നില്ലെന്നതാണ് ചില KCA ഭാരവാഹികൾ ഉയർത്തുന്ന ചർച്ച. അങ്ങനെ നിയമപരിജ്ഞാനത്തിന് പണം നൽകുന്ന ആളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് തരൂരിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നില്ലെന്നതാണ് ചില KCA ഭാരവാഹികൾ ഉയർത്തുന്ന ചർച്ച. KCAയിൽ പലവിധ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു.